Hi all, welcome to Competitive Cracker. വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട്, ഒരു സിലബസ് അപ്ഡേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അതായത് CPO woman CPO notification വന്നിരുന്നു. അത് വന്നത് തൊട്ട് ഒരുപാട് പേരുടെ സംശയമായിരുന്നു, ഇനിയുള്ള പരീക്ഷയിൽ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗത്ത് IPC ആണോ CRPC ആണോ അതോ പുതിയ ക്രിമിനൽ നിയമങ്ങളാണോ പഠിക്കേണ്ടത്? അതിനെക്കുറിച്ച് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നു. ഫൈനലി PSCയുടെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ഫൈനൽ ഒരു ഡിസിഷൻ വരികയാണ്, അല്ലേ? കാരണം കൃത്യമായിട്ട് ജനുവരി 15-നുള്ളിൽ ഓരോ എക്സാമിൻ്റെയും, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന ഓരോ എക്സാമിൻ്റെയും സിലബസ് അപ്ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സിലബസ് വന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയ ആ ഒരു ഇനിയൊരു CPO exam വരുമ്പോൾ, ഈ ഒരു എക്സാമും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന എക്സാം നടക്കുന്ന സമയത്ത് ഇനിയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൽ പുതിയ ക്രിമിനൽ നിയമങ്ങളാകും നിങ്ങൾ പഠിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് PSC ഒരു പ്രസ്താവന, ഒരു സിലബസ് നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരികയാണ്. അപ്പൊ നോക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കറിയാം ആ ഒരു എക്സാമിന്റെ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോവുകയാണെങ്കിൽ 50 മാർക്കാണ് GKയുടെ വെയിറ്റേജ് എന്ന് പറയുന്നത്, അല്ലെ? 50 മാർക്കാണ് GK weightage എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതിൽ 10 മാർക്ക്, ഈ ഒരു 50-ൽ 10 മാർക്ക് കറണ്ട് അഫെയർ ആണ്. പിന്നെ 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്, 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്. പിന്നെ 10 മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഇങ്ങനെയാണ് ഈ ഒരു CPO എക്സാമിന്റെ സിലബസ് എന്ന് പറയുന്നത്. 50 മാർക്ക് GK with include ഏതാണ്? Current affairs. പിന്നെ 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്, പിന്നെ മലയാളം, മാത്സ്, ഇംഗ്ലീഷ് 30 മാർക്ക്, മൂന്നും കൂടി ഉൾപ്പെടെ 30 മാർക്ക്. അപ്പൊ ഇതാണ് ആക്ച്വലി എക്സാമിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ CPO exam നടക്കുന്ന സമയത്ത് 2024 ആ ഒരു പുതിയ ക്രിമിനൽ നിയമങ്ങൾ BNS, BNSSS, അതുപോലെ BS തുടങ്ങിയ നിയമങ്ങളൊക്കെ വന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആ ഒരു CPO എക്സാമിന് പഴയ IPC തന്നെയായിരുന്നു ചോദ്യങ്ങളായിട്ട് വന്നിരുന്നത്. എന്നാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഏതായിരിക്കും ഞങ്ങൾ പഠിക്കേണ്ടത്, IPC പഠിക്കണോ അതോ BNS പഠിക്കണോ? ഒരുപാട് പേര് കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ PSC ഒഫീഷ്യലായിട്ട് സിലബസ് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ 20 മാർക്കിൽ 4 മാർക്കിന് പാർട്ട് 1 അഥവാ BNS എന്ന് പറഞ്ഞാൽ ഭാരതീയ ന്യായ സംഹിത. ഈ ഒരു നിയമം, ഈ പുതിയ ക്രിമിനൽ നിയമങ്ങൾ വന്ന ഡേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. 2024 ജൂലൈ 1-നാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഒഫീഷ്യലായിട്ട് ഔട്ടായത്.
നിലവിൽ വന്നത്. സോ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഈ 50 മാർക്കും അതുപോലെ മാത്സ് ഇംഗ്ലീഷും അത് നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്നില്ല. ബാക്കി 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, മറ്റുള്ള ടോപ്പിക്കുകൾ എന്തൊക്കെയാണ്, അതാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ IPCക്ക് പകരം നിങ്ങൾ കഴിഞ്ഞ എക്സാമിനൊക്കെ പഠിച്ച ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ IPCക്ക് പകരം പുതിയ ക്രിമിനൽ നിയമങ്ങൾ വന്നിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത BNS. So അത് 4 മാർക്കിനാണ് ചോദിക്കുക. അപ്പോൾ പുതിയ BNS ആയിരിക്കും നിങ്ങൾ ഇനിയുള്ള CPO related ആയിട്ടുള്ള എക്സാമിന് പഠിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ആണ്, സെക്ഷൻസ്, എക്സ്പ്രഷൻസ്, എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നോക്കുക. അതുപോലെ പാർട്ട് 2-ല് 3 മാർക്കിന്, പാർട്ട് 2-ല് 3 മാർക്കിന് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, അതായത് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് CrPCക്ക് പകരം 2024 ജൂലൈ 1 നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയാണ് നിങ്ങൾ 3 മാർക്കിന് പാർട്ട് 2-ല് പഠിക്കേണ്ടത്. ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ പാർട്ട് 2-ല് പഠിക്കേണ്ടത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത BNSS ആണ്. BNSS ഇത് CrPCക്ക് പകരം വന്ന പുതിയ നിയമമാണ്. അതുപോലെ പാർട്ട് 3-ല് ഓക്കെ, അതിനു മുൻപ് നമ്മുടെ CPO woman CPO അതിന് നോട്ടിഫിക്കേഷൻ വന്നു. അവസാന ഡേറ്റ് ഇനിയുണ്ട്. സോ അതുകൊണ്ട് പഠിച്ചു തുടങ്ങുക. അപ്പൊ നമ്മൾ CPO, woman CPO തുടങ്ങിയ പോസ്റ്റിലേക്കുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഇത്തവണ പുതിയ നിയമങ്ങളാണ്. അതുകൊണ്ട് പഠിച്ചെടുക്കാൻ ഒരു പക്ഷേ സമയമെടുക്കും. പഴയ IPCയിലെ കാര്യങ്ങളൊന്ന് മോഡിഫൈ ചെയ്തതാണെങ്കിലും അതിന്റെ സെക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ഇനിയൊന്ന് സെറ്റായിട്ട് കിട്ടാൻ അല്ലേ. നമ്മൾ ഭരണഘടന നമ്മൾ കുറേ കാലമായിട്ട് പഠിക്കുന്നതാണ്. പക്ഷെ ഭരണഘടനയുടെ ആർട്ടിക്കിളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം ഓൾറെഡി സെറ്റായ സാധനമാണ്. ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് കുഴപ്പമില്ല, എന്നാലും പഠിച്ചവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലോങ് പ്രിപ്പറേഷൻ ആവശ്യമാണ്. പിന്നെ ഒറ്റഘട്ട പരീക്ഷയാണ്. ആ ഒരു പരീക്ഷ നല്ല മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ കഴിയും. സോ അതുകൊണ്ട് CPO, woman CPO അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ അതിനെക്കുറിച്ചും അതുപോലെ ഈ ഒരു ബാച്ചിനെ കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് 8590202323 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാവും. അതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ബാച്ചിനെ കുറിച്ചും മറ്റുള്ള നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വൺസ് അഗൈൻ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ഇനി 2 മാർക്ക്, ഇപ്പൊ 4 മാർക്കിനാണ് BNS, BNSS 3 മാർക്കിന്. Then Bharatiya Sakshya Indian evidence ആക്ടിന് പകരമായിട്ട് ബദലായിട്ട് വന്ന പുതിയ നിയമമാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം. സോ ഇതിന്റെ വെയിറ്റേജ് 2 മാർക്കാണ്. അപ്പൊ മേജർ ആയിട്ടുള്ള മാറ്റം വന്നിട്ടുള്ള 3 ടോപ്പിക്സ് ആണ് IPCക്ക് പകരം BNS, CrPCക്ക് പകരം BNSS Bharatiya Nagarik Suraksha Sanhita, Then Indian evidence ആക്ടിന് പകരം എന്താണ്? ഭാരതീയ സാക്ഷ്യ അധിനിയം. ഈ മൂന്ന് ലോസ് ആണ് പുതുതായിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ IPCയും CrPC ഒക്കെ മാറുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുകയല്ല, പുതിയ നമ്മുടെ ക്രിമിനൽ നിയമങ്ങൾ മാറുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിയമങ്ങളെല്ലാം മാറ്റുകയല്ല, ചെറിയ റീഅറേഞ്ച്മെന്റ് നടത്തുക, ചില ശിക്ഷകളിൽ മാറ്റം വരുത്തുക, ഒന്ന് അപ്ഡേറ്റഡ് ആക്കുക എന്ന ലക്ഷ്യത്തോടെ കൊണ്ടുവന്നതാണ്. സോ അതുകൊണ്ട് ആ ഒരു മാറ്റം മാത്രം പഠിച്ചാൽ അതിന്റെ അർത്ഥം നിങ്ങൾ മൊത്തം ഇനി മാറ്റി പഠിക്കണമെന്നല്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മുടെ സിലബസ് ഒഫീഷ്യലി നമ്മുടെ PSCയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വിട്ടപ്പോൾ മേജറായിട്ട് ചേഞ്ച് വന്ന സ്പെഷ്യൽ ടോപ്പിക്സ് ആണ് ഇവ. ഈ ഒരു 9 മാർക്ക്, 4 + 3 + 2 9 മാർക്ക്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് പഴയ സിലബസിലുള്ള പോലെ കേരള പോലീസ് ആക്ട് 2011-ന് 3 മാർക്കിന്റെ വെയിറ്റേജ് ഉണ്ട്. ഓക്കെ, അതുപോലെ the Narcotic Drugs and Psychotropics Substances Act 1985, അതിന് 2 മാർക്കാണ്. Then POCSO Act, the Protection of Children from Sexual Offences 2012, അതിന് 2 mark. The Information Technology Act, IT Act നമ്മൾ പറയും, പ്രധാനമായിട്ടും 66 ഒക്കെ, അതുപോലെ 67 അല്ലേ, അത് 2 മാർക്കാണ്. പിന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005 2 mark. ഇത് ടോട്ടല് 2, 5, 7, then 11 അല്ലേ. അപ്പോൾ ഈ ഒരു 11 മാർക്ക് എന്ത് വന്നിട്ടില്ല, മാറ്റം വന്നിട്ടില്ല. 9 മാർക്കിനാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ അല്ലെ, BNS, BNSS, പിന്നെ BS Bharatiya Sakshya Adhiniyam. ഇങ്ങനെ 9 മാർക്കിനാണ് ആക്ച്വലി വെയിറ്റേജ് വന്നിട്ടുള്ളത്. 9 മാർക്കിനാണ് ആക്ച്വലി വെയിറ്റേജ് വന്നിട്ടുള്ളത്, വെയിറ്റേജിൽ മീൻസ് സിലബസിൽ മാറ്റം വന്നിട്ടുള്ളത്. സോ അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ആക്ച്വലി നിങ്ങൾ പറഞ്ഞ ആ ഒരു സിലബസിൽ നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ച ഒരു സംശയമായിരുന്നു, സിലബസ് മാറിയിട്ടുണ്ടോ, ഞങ്ങൾ ഏതാണ് പഠിക്കേണ്ടത്? പലരും അത് വെച്ച് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുമായിരുന്നു അല്ലെ, ഞാൻ ഏത് പഠിച്ചു തുടങ്ങണം എന്നുള്ളൊരു സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി ആക്ച്വലി PSCയുടെ ഭാഗത്ത് സിലബസ് വന്നു. പിന്നെ നിങ്ങൾ പഠിക്കുക, പുതിയ ക്രിമിനൽ നിയമങ്ങളാണ് പഠിക്കേണ്ടത്. ബാക്കിയുള്ള 11 മാർക്കിന് വലിയ മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ GK ടോപ്പിക്സും കറണ്ട് അഫെയറും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ നന്നായിട്ട് പഠിക്കുക. ആ ഒരു ടോപ്പിക് നിങ്ങളുടെ ആ ഒരു റാങ്കിലെ വലിയൊരു ഫാക്ടർ തന്നെയാണ്. നന്നായിട്ട് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാർക്കിലേക്ക് എത്താൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? സോ ഈ വീഡിയോയിൽ പറഞ്ഞ കണ്ടന്റ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചൊരു സംശയമായിരുന്നു, അതിന് ഫൈനലി PSCയുടെ ഭാഗത്തുനിന്നും അതുപോലെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഈ ഒരു വിവരം പങ്കുവെക്കുകയാണ്. പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എന്നാൽ കൂടി അറിയാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ഒരു യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, അവർ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിരന്തരം നമ്മുടെ ചാനൽ ലഭിക്കുന്ന കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.